ഗ്രാമപഞ്ചായത്തിന്റെ ഈ ഓഫീസ് തുറക്കാൻ വന്ന് പ്രിയപ്പെട്ട തലക്കി വാർഡിന്റെ 9-ാം വാർഡിന്റെ പ്രിയപ്പെട്ട വോട്ടർമാരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, തലക്കി വർക്കാടി ഗ്രാമപഞ്ചായത്തിന്റെ തലക്കി 9-ാം വാർഡിൽ LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന വിവരം നിങ്ങളെല്ലാം അറിഞ്ഞിരിക്കുമല്ലോ. ഈ മത്സരത്തിൽ നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ഭാരതി ജയിച്ചു, പഞ്ചായത്ത് പ്രസിഡന്റായി. അതുപോലെ തന്നെ ചെറിയ ഭൂരിപക്ഷത്തിലാണ് അവർ ഭരണം നടത്തിയത്. അതുപോലെ തന്നെ ഇപ്രാവശ്യം നമുക്ക് നല്ല ഭൂരിപക്ഷത്തിൽ പഞ്ചായത്തിൽ ഭരണം പിടിക്കാൻ വേണ്ടി ഈ നാട്ടിലെ വോട്ടർമാരായ എല്ലാ സഹോദരി സഹോദരന്മാരും നമ്മുടെ അരിവാൾ ചുറ്റിക നക്ഷത്ര അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വൻ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് നിങ്ങളോട് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
ಆ ಪ್ರವರ್ತನ ಮನ್ಪುನ ಇನಿಡ್ದು ಬುಕ್ಕ ಇತ್ತೆ ನಮ್ಮ LDF ಅದೇ ಇನಿ ನಮ್ಮ ತೀರ್ಮಾನ ಮಂತ್ರಿಂದು ಕೇವಲ ಒಂಜಿ ನಮ್ಮ ವಾರ್ಡ್ ಆದುಂಡು. ಅಪಗ ಪೂರ್ಣ ಸಹಕಾರ ಬಾರಿನೆ ನಿಕ್ಲ್ನ ಭಾಗ ಮೊಯ್ದಿನ್ ಕುಂಜಿ ಒರಿಯೇತರ ಖಂಡಿತ ಗೆಲ್ಪೇರ ಸಾಧ್ಯ ಐತಿ. ಅನಿಗಳು ಬೋಡು, ಬಿರವುಡ್ದು ಮೆಂಬರ್ ನಕ್ಲು ಬೋಡು. ಶುಭ ಹಾರೈಕೆ ಮಂತದ್ದು ಈ ಅಂದೇನೆ ಜಯರಾಮ್, ನಮ್ಮ LC member అయినంచిన ಜಯರಾಮ್ ರಡ್ಡ್ ಪಾತೆರ ಮಾಡೋದು ನಡ್ಡ ವಿನಂತಿ.
ಅಂಚನೆ CPM the local committee ಮೆಂಬರ್ಲ. ಒಂಜಿ ಪ್ರತ್ಯೇಕತೆ ಎಂಚಿನ ತಲೆಕಿನ ನಿಕ್ಲೆ ಗೊತ್ತಿಪ್ಪು. ಈ ತಲೆಕಿ ಮಾಡಿಡ್ದು ಐದು ಬೊಕ್ಕ ನಮ್ಮ ಕರಿನೆಟ್ ಭಾರತೀಯ ಕಾದುಂಡು. ಈ ತಲೆಕಿ ಮಾಡುವಂತ ಒಂಜಿ ಪ್ರತ್ಯೇಕ ಒಂಜಿ ರೀತಿದ ಉಂಡು. ಆ ಪ್ರತ್ಯೇಕತೆಯನ್ನು ನಿಕ್ಲೆ ಮನಸ್ಸು ಬಂತದೆ. ನಮ್ಮ LDF the ಅಭ್ಯರ್ಥಿ ಕಾಮ್ರೇಡ್ ಮೋಹಿತ್ ಗೆಲ್ಪಾವಡಾಯಿನ ಮಾತ್ರ ನಮ್ಮ ಪಂಚಾಯತ್ ಅಧಿಕಾರ ನಮ್ಮ ಕೈ ಸರ್ಕಾರ ಪಿಣರಾಯಿ ವಿಜಯನ್ ನೇತೃತ್ವ ಗವರ್ಮೆಂಟ್.
എത്തിയിട്ടുണ്ട്. നിങ്ങളെ ബർക്കത്തുകൊണ്ട് ചെറിയ ധനം സ്വീകരിച്ച് ഒരു
ഉണ്ടാക്കിയാ പോയിട്ട് ആക്കിയല്ലേ, നല്ല ഉഷാറായിട്ട്.
കാരണം ഈ ഒരേ പോലത്തെ കണ്ടിട്ട് രണ്ടും കൂടെ.
ಈಗುಲೇ ವರ್ಕಾಂಡೆ ಪಂಚಾಯತ್ ಭರಣಗೆ 10 ಸೀಟು
മജീദ്.
ಇದು ಸೈಲೆಂಟ್ ಉಂಟಾ?